നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും ലഹരിക്കുമെതിരെ എടക്കരയിൽ വിദ്യാർത്ഥികളുടെ flash mob. Edakkara L C C campus വിദ്യാർത്ഥിനികളാണ് flash mob നടത്തിയത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി എടക്കര എസ് ഐ എം മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് റഫീഖ് മുഖ്യാതിഥിയായിരുന്നു. L C C campus managing director Johnson, വനിതാ പോലീസുകാരായ ബിദു, ഷീജ, J C I Edakkara president Jayaprakash എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Edakkara J C I golden Valley, Thalippadam P M M U P school scout and guide അധ്യാപകർ എന്നിവർ സംയുക്തമായി കരുനിച്ചി കുടുംബാരോഗ്യ കേന്ദ്രവും പരിസരവും ശുചീകരിച്ചു. ശുചീകരണ പ്രവൃത്തി ഡോക്ടർ ഉമൈറത്ത് ഉദ്ഘാടനം ചെയ്തു.
ജെ സി ഐ പ്രസിഡന്റ് ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. താളിപ്പാടം P M M U P school പ്രധാനാധ്യാപകൻ Rafale Rahman മുഖ്യാതിഥിയായി പങ്കെടുത്തു. J C Jaisal, scout master Ebin, guide captain Irfana, Shifna, Tomy, Minnu, Sanjay, J C I secretary C A Sirajuddin എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.